നൂറു വർഷത്തിലധികം പഴക്കമുള്ളതും ബ്രിട്ടീഷുകാർ നിർമ്മിച്ചതുമായ കുന്നംകുളം നഗരസഭയിലെ മുസാവരി ബംഗ്ലാവ് പഴമയുടെ തനിമ ചോരാതെ നവീകരിച്ചു. മുപ്പത് ലക്ഷം രൂപയാണ് മുസാവരി ബംഗ്ലാവിന്റെ നവീകരണ ചിലവ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഉദ്യോഗസ്ഥർക്ക് താമസിക്കാനായി നിർമ്മിച്ചതാണ് മുസാവരി ബംഗ്ലാവ്. ഹെർബർട്ട് എന്ന ബ്രിട്ടീഷ് എഞ്ചിനീയറായിരുന്നു കുറേക്കാലം മുസാവരി ബംഗ്ലാവിൽ താമസിച്ചിരുന്നത്. വലിയങ്ങാടിയെ ബന്ധിപ്പിക്കുന്ന റോഡ് നിർമ്മിച്ച അദ്ദേഹത്തിന് ആദരമായി കഴിഞ്ഞ ഭരണസമിതി ടൗൺഹാൾ റോഡ് പുതുക്കി പണിത് ഹെർബർട്ട് റോഡ് എന്ന് നാമകരണം ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ രൂപീകൃതമായ കുന്നംകുളം നഗരസഭയുടെ ഭരണസമിതി ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെ മുസാഫരി ബംഗ്ലാവിലാണ് പ്രവർത്തിച്ചിരുന്നത്. പിന്നീട് മജിസ്ട്രേറ്റ് കോടതി, കെ എസ് ഇ ബി office, കുടുംബകോടതിയടക്കം വിവിധ ഓഫീസുകൾ മുസാവരി ബംഗ്ലാവിൽ പ്രവർത്തിച്ചു. കുടുംബശ്രീ ഓഫീസാണ് ഒരു വർഷം മുൻപ് അവസാനമായി ഇവിടെ പ്രവർത്തിച്ചത്. മേൽക്കൂര, ചുവരുകൾ എന്നിവയുടെ കേടുപാടുകൾ പരിഹരിച്ച് ഓടുമേഞ്ഞും തൂണുകൾ പുതുക്കിപ്പണിതും നിലം മികവുറ്റ ടൈലുകൾ പാകിയും മിനുക്കി പ്രൗഢഗംഭീരമായ ചടങ്ങിൽ നഗരസഭാ കൌൺസിൽ അംഗങ്ങൾ, ജീവനക്കാർ, നാട്ടുകാർ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് A C Moideen M L A നവീകരിച്ച മുസാവരി ബംഗ്ലാവ് ഉദ്ഘാടനം ചെയ്തത്.
ഇപ്പോൾ ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിന്നുള്ള ഔപചാരികമായ ഒരറിവ് മാത്രം വെച്ചാണ് നമ്മളിപ്പോൾ റിപ്പോർട്ട് വന്നത്. ചരിത്രം എവിടെയെങ്കിലും രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. ഞാൻ വാസുവിനോട് അത് പറയായിരുന്നു. ലോകന്റെ മാനുവലിലോ മറ്റൊക്കെ നോക്കിയാൽ നമുക്കിതിൻ്റെയും ചരിത്രം കിട്ടും. ആ ചരിത്രത്തിലൊരു തുടർച്ചയും മറ്റു കാര്യങ്ങളും ആലേഖനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് കുന്നംകുളത്തിൻ്റെ ചരിത്രം പഠിക്കാൻ കഴിയുന്ന ഒരു മ്യൂസിയമായിട്ടിത് ഭാവിയിൽ മാറണം എന്നുള്ള എൻ്റെ ആഗ്രഹം ഞാൻ പ്രകടിപ്പിക്കുകയാണ്.
ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ അധ്യക്ഷയായി. സംസ്ഥാന S C S T commission അംഗം ടി കെ വാസു മുഖ്യാതിഥിയായി. വൈസ് ചെയർപേഴ്സൺ സൗമ്യ അനിലൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, കൌൺസിലർമാർ, മുൻ ചെയർമാൻമാരായ K C Babu, Unnikrishnan master, P G Jayaprakash, രാഷ്ട്രീയ കക്ഷി നേതാവ് M N Sathyan, secretary K K Manoj, assistant executive engineer Binoy Bose തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ നിർമ്മാണം നടത്തിയ കെ എസ് എ ബിൽഡേഴ്സിന് ഉപഹാരം നൽകി ആദരിച്ചു.